ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അച്ഛൻ്റെ പാടത്തേക്ക് പോവാണ്. ഞാനും അമ്മയും. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ബാ, നമുക്ക് പോവാം.
വീടിൻ്റെ സൈഡിലുള്ള ഈ വഴിയിലൂടെയാണ് പാടത്തേക്ക് പോവാറ്. ഇപ്പോൾ ആകെ കാട് പിടിച്ച് മുള്ളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് അവിടെ.
ഞങ്ങൾ പോയപ്പോൾ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു, അത് അബദ്ധമായി പോയി. കാരണം പോണ വഴി മൊത്തം മുള്ള്. എന്ത് ചെയ്യാനാ, ഇനി ആ വഴി നടക്കൂല. കാരണം ഇപ്പം ആരും ആ വഴി കൂടെ ഒന്നും പോരലില്ല. ഇതാണ് നമ്മളെ പോണ വഴി കേട്ടോ. പോണ വഴി മൊത്തം ഈ സാധനമാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. പണ്ട് കാലത്ത് നമ്മൾ സൂര്യനാണോ പുഴുവാണോ എന്നൊക്കെ പറയുന്ന സാധനമാണ് ഈ സാധനം. ഞാൻ മുന്നിൽ നടക്കുന്നുണ്ട്, അമ്മ ദാ ബാക്കിൽ നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കാടാണ് ഗൈസ്. ഇവിടെ വരെയാണ് കേട്ടോ വണ്ടി വരിക. ഇവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് നടക്കണം. ഇത് വരെ വരുള്ളൂ കേട്ടോ.
അങ്ങനെ ഏകദേശം ഞങ്ങൾ പാടത്തെത്തിയിട്ടുണ്ട്. ആ കാണുന്നത് പ്രിയദർശിനി കോളേജാണ് മലപ്പുറം ജില്ലയിലത്തെ. പിന്നെ അവിടെ റോക്സ് ക്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ നമ്മളെ ഏരിയ വരുന്നത്. ഇതൊക്കെ പൂളയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് എന്താ അറിയോ, ഇത് സോളാർ വെച്ചതാണ്. നമുക്ക് പന്നിശല്യം ഉണ്ടായിട്ട് നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്. അതൊന്നും കാണാൻ കഴിയില്ല. ഈ പൂളേൻ്റെ ഉള്ളിലാണ്, അപ്പുറ സൈഡിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ സോളാർ എന്ന് പറയണത് മനുഷ്യന്മാർക്ക് ഏൽക്കൂല ഇതിൻ്റെ കറണ്ട്. അത് ഈ മൃഗങ്ങൾക്ക് മാത്രം തട്ടുമ്പോൾ അതാവുള്ളൂ. ഈ മനുഷ്യന്മാർക്ക് തട്ടിക്കഴിഞ്ഞാൽ ചെറുങ്ങനെ ഒന്ന് എന്താ പറയുക, ഒന്ന് തരിക്കുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പാടം. ഇപ്പോൾ ഇവിടെ ആകെ ഉള്ളത് പൂളയാണ്, പൂളക്കൃഷിയാണ്. ഏകദേശം ആയി വരുന്നുള്ളൂ. നമ്മൾ പൂളക്കൃഷിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പോണത്. ഇതിൽ പലതരം പൂളകളുണ്ട്. പിന്നെ അമ്മ പറയണ കേട്ടതാണ് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റിയ പൂള ഇതിലുണ്ട് എന്ന്. അത് ഏത് പൂളയെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഈ കാണുന്ന പച്ചക്കറിയൊന്നും നമ്മളതല്ല കേട്ടോ, ഇത് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെതാണ്. നല്ലൊരു കൊലയും ഇവിടെ കണ്ടപ്പോൾ ഞാൻ അതുകൂടി എടുത്തിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് ഉണ്ട് ഇവിടെ, അതായത് വള്ളീമിലുള്ള ഉരുളക്കിഴങ്ങ് കേട്ടോ. എത്ര പേർക്ക് ഇങ്ങനെ ഒരു സാധനം ഉള്ളത് അറിയാൻ എനിക്കറിയില്ല. പൊതുവെ നമുക്കൊക്കെ അറിയണത് അടിയിൽ നിന്ന് കിളച്ചെടുക്കണ ഉരുളക്കിഴങ്ങാണല്ലോ. ഇത് വള്ളീമിലുണ്ടാവുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം അമ്മ അത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആ പന്നിക്കിട്ട തന്നെയാണ് കേട്ടോ. ഇതാണ് നടുത്തല കിഴങ്ങ്, അങ്ങനെ തന്നെയാണ് പറയുക തോന്നുന്നു. കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയും.
ദാ ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉരുളക്കിഴങ്ങ് വള്ളിയുമിൽ ഉണ്ടാവണത്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പം നമ്മൾ ഇത് പറിക്കാൻ നിൽക്കുകയാണ്.
നല്ല അടിപൊളിയാവും കേട്ടോ ഇത്. ചിക്കൻ കറിയിലൊക്കെ ഇട്ടാൽ നമ്മൾ ബാക്കി പറിച്ചിട്ടുണ്ട്. അമ്മ ബാക്കി ഇത് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
സാധാരണ നമ്മൾ കാണുന്ന ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ് കേട്ടോ ഇതും.
ഈ കാണുന്നതാണ് കാവുത്ത്, അതായത് കാച്ചിൽ എന്നൊക്കെ പറയും. വയലറ്റ് കളറിലുള്ള ഒരു സാധനം. അത് അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ.
കാച്ചിലാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്, കാവുത്ത് എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. ഈ കാണുന്ന പൈപ്പിലൂടെ പോകുന്ന വെള്ളം മുകളിലൊരു ചോലയുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ. വേറെ കൃഷിക്കൊക്കെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ പാട്ടത്തിനെടുത്തിട്ടാണ് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പം ഞങ്ങൾക്ക് പോളിയും കാര്യങ്ങളാണുള്ളത്.
ഇതിന് മുന്നേ ആയിട്ട് പയറ്, ചീര, കൈപ്പങ്ങ ഉണ്ടായിരുന്നു, പടലങ്ങ, എല്ലാ കൃഷികളും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം പൂളൻ്റെ പൂളുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ ദാ ഇങ്ങനത്തെ കിഴങ്ങുകൾ എല്ലാതും ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ചീരമുളക് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാനത് എടുക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇത് എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന ടൈമിൽ ഞങ്ങൾക്ക് നെല്ലും കാര്യങ്ങളൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. ഭയങ്കര വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണ് ഞങ്ങൾ ഇങ്ങനത്തെ കൃഷിക്കൊക്കെ, ഇപ്പോൾ നെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചീര, പയറ്, പടവലം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. ഈ പൂളക്കൃഷീൻ്റെ ഇടയിലിടയിൽ ഓരോ മരങ്ങൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ ചീരമുളകിൻ്റെ. അപ്പോൾ ഇതുമത്തെ മുളക് എടുക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അടുത്തത് നമ്മൾ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു സ്ഥലം കിളച്ച് നോക്കി, അവിടുന്ന് കുറച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും കുറച്ച് കിളച്ചു, അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് കിട്ടിട്ടോ. നമ്മുടെ ആവശ്യത്തിന് മാത്രം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുക്കാറാണ് പതിവ്. നട്ട് വെച്ച പൂളേൻ്റെ, അതായത് കപ്പേൻ്റെ ഇടയിലായിട്ടാട്ടോ നമ്മൾ ഇതേപോലെ ചേമ്പൊക്കെ നട്ടിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിന് എടുക്കും, ഇനിയിപ്പോൾ അഥവാ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് വിൽക്കും ചെയ്യും കേട്ടോ.
ഈ കാണുന്നത് ഒരു ചെറിയ തോടാണ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, വേനൽക്കാലല്ലേ. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൽ നിറച്ച് വെള്ളം വരും. ചോലേന്നാണ് കേട്ടോ ഈ വെള്ളം വരുന്നത്. ഈ പാലത്തുമ്മ കൂടെയാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് വരാറ്.
നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ വന്ന വഴി കൂടെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അമ്മേൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, ഇന്ത്യയിലെ തൈമുളകും കാര്യങ്ങളും ഇന്ത്യയിലുണ്ട്.
ദാ ഈ കാണുന്നതൊക്കെ റംബൂട്ടാൻ്റെ കൃഷിയാണ് കേട്ടോ. നമ്മൾ അടുത്തുള്ള കടയിലേക്ക് വന്നതാണ് വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട്. പാടത്തൊക്കെ പോയതല്ലേ, അപ്പോൾ ക്ഷീണം മാറ്റാൻ കുറച്ച് വെള്ളം എന്തെങ്കിലും മേടിക്കാം.
ഏകദേശം കടത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ രണ്ട് വെള്ളം മേടിച്ച് പോന്നു. ഗൈസ്, വീട്ടിലെത്തിയിട്ടുണ്ട് മലയും കാടൊക്കെ താണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പാടും മലയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ബൈ.